ഇനി ജില്ലകളിൽ നിന്നുള്ള പ്രധാന വാർത്തകളാണ് പരിശോധിക്കുന്നത്. 14 ജില്ലകളിൽ നിന്നും പ്രധാന വാർത്തകളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ തയ്യാറെടുത്തു കഴിഞ്ഞു. ആദ്യം തലസ്ഥാനത്തേക്കാണ്. ആർ റോഷിപാൽ ഉണ്ട്. റോഷിപാൽ, തിരുവനന്തപുരത്തു നിന്നും പ്രധാന വാർത്ത വിഴിഞ്ഞം തന്നെയാണ്. വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട്. എന്താണ് അവിടെ നിന്നുള്ള മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ?
സ്മൃതി, കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായി വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ, ആദ്യ കപ്പൽ തീരമണയുമ്പോൾ അതിൽ രാഷ്ട്രീയ പ്രതികരണങ്ങൾ വന്നു തുടങ്ങി. കോൺഗ്രസ് നേതൃത്വം ഈ വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന ആവശ്യം വീണ്ടും ഉയർത്തുകയാണ്. നേരത്തെ പലവട്ടം ഇതേ ആവശ്യം കോൺഗ്രസ് ഉയർത്തിയിരുന്നു. മാത്രവുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി KPCC അധ്യക്ഷൻ K Sudhakaran രംഗത്തെത്തി. പ്രതിപക്ഷ നേതാവിനെ ഈ ട്രയൽ റണ്ണിന്റെ ചടങ്ങിൽ ക്ഷണിക്കാത്തതിലുള്ള പ്രതിഷേധമാണ് KPCC അധ്യക്ഷൻ പ്രകടിപ്പിച്ചത്. നേരത്തെ ഈ വിഴിഞ്ഞം പദ്ധതിക്കെതിരെ അതിരൂക്ഷമായ സമരങ്ങളുമായി രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തിയ പിണറായി വിജയൻ ഇപ്പോൾ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്നതിനെയാണ് ഇപ്പോൾ KPCC നേതൃത്വം, കോൺഗ്രസ് നേതൃത്വം വിമർശിക്കുന്നത്. ഏതായാലും പദ്ധതി യാഥാർത്ഥ്യമായത് അന്ന് ശക്തമായ എതിർപ്പുണ്ടായിട്ടും മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണെന്ന് ഇപ്പോൾ KPCC അധ്യക്ഷൻ K Sudhakaran പറയുന്നു. സ്മൃതി.
റോഷിപാൽ, അതല്ലാതെ മറ്റ് വാർത്തകൾ എന്തൊക്കെയാണ് തലസ്ഥാനത്തു നിന്നുള്ളത്?
മറ്റൊന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ വിഷയമാണ് കോളറ. അതുമായി ബന്ധപ്പെട്ട ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കോളറ ലക്ഷണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഉറവിടം കണ്ടെത്താൻ, അതിൻ്റെ ഉറവിടമുള്ള ജലമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയാണ് ഈ ബാക്ടീരിയ ഈ കുട്ടികളുടെ ശരീരത്തിലേക്ക് എത്തിയതെന്ന് ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും തലസ്ഥാനം ഇപ്പോഴും ഈ കോളറ ഭീതിയിലാണുള്ളത്. പകർച്ചപ്പനിയും ഒരു ഭാഗത്ത് പടരുന്നുണ്ട്. അത് പ്രതിരോധിക്കാനുള്ള നടപടികൾ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഭാഗത്ത് പുരോഗമിക്കുന്നു. ഒപ്പം നിയമസഭാ സമ്മേളനം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. സഭാ സമ്മേളനം അവസാനിക്കുന്ന ദിവസമാണ്. മന്ത്രിമാരും MLA-മാരൊക്കെ ഈ ഒരുമിച്ച് തലസ്ഥാനത്ത് ഇന്ന് ഈ മാസം ഇന്ന് അവസാനത്തെ ദിവസമാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി നീണ്ട നിയമസഭാ സമ്മേളനത്തിന് അവസാനമാകുമ്പോൾ തന്നെ ഈ തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുള്ള ശക്തമായ സമരങ്ങളും സ്വാഭാവികമായും ഇനി അങ്ങോട്ട് കുറയും. സ്മൃതി.
ശരി, സഭാ സമ്മേളനം അവസാനിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. തലസ്ഥാനത്തുള്ള വിവരങ്ങളാണ് റോഷിപാൽ നൽകിയത്. ഇനി ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിൽ നിന്നുള്ള വിവരങ്ങൾ ലേബി സജീന്ദ്രനാണ് നൽകുക. അവിടെ ആലപ്പുഴയിൽ CPM ജില്ലാ പഞ്ചായത്ത് അംഗം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ മുഖ്യാതിഥിയായി സഞ്ജു ടെക്കി എന്ന വിവാദനായകൻ എത്തിയിരിക്കുകയാണ്. റോഡ് നിയമലംഘനത്തിന് ശിക്ഷിക്കപ്പെട്ട സഞ്ജു ടെക്കി എങ്ങനെയാ മുഖ്യാതിഥിയാകും എന്നറിയേണ്ടതുണ്ട്. ലേബി, CPM ഇപ്പോൾ തുടർച്ചയായി വിവാദങ്ങളിൽ പെടുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വാർത്ത എന്താണ് നമുക്കറിയാനാകുന്നത്?
ഇപ്പോൾ റോഡ് നിയമം ലംഘിച്ചതിന് ശിക്ഷിക്കപ്പെട്ട സഞ്ജു ടെക്കിയെ മുഖ്യ അതിഥിയായി ക്ഷണിച്ചിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് അംഗമായ CPMന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം റിയാസാണ് ഈ പരിപാടിയുടെ സംഘാടകൻ. ഈ പരിപാടിയിൽ മണ്ണന്തല ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായാണ് സഞ്ജു ടെക്കിയെ ക്ഷണിച്ചിരിക്കുന്നത്. ശിക്ഷിക്കപ്പെട്ടു എന്നത് മാത്രമല്ല, ഇപ്പോഴും സഞ്ജു ടെക്കിയുടെ പേരിൽ കേസ് കോടതിയിൽ നിലനിൽക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യ അതിഥിയായി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന വിശേഷണത്തോടുകൂടി സഞ്ജു ടെക്കിയെ ഈ പരിപാടിയിൽ മുഖ്യ അതിഥിയായി പങ്കെടുപ്പിക്കുന്നത്. സ്മൃതി,
ഇതിന് CPM നേതൃത്വത്തിന്റെ വിശദീകരണം എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ ലേബി? എല്ലാ കാലത്തേക്കുമായുള്ള ലൈസൻസ് പോലും കട്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് നാളുകളായി വിവാദങ്ങളിൽ പെട്ടിരിക്കുകയാണ്, വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്രത്തോളം വിവാദത്തിൽ പെട്ട ഒരാളെ പരിപാടിയുടെ മുഖ്യ അതിഥിയായി വിളിക്കുമ്പോൾ സ്വാഭാവികമായും CPM ജില്ലാ കമ്മിറ്റി അതിന്റെ വിശദീകരണം തേടും എന്നുള്ള കാര്യം ഉറപ്പാണ്. സ്വാഭാവികമായും CPMനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നീക്കം തന്നെയാണ് CPMന്റെ ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ തുടർച്ചയായി വിവാദങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു അവസ്ഥ സ്വാഭാവികമായും പ്രതിരോധമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ചൊരു വിശദീകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. സ്മൃതി.
ആലപ്പുഴയിൽ നിന്നുള്ള മറ്റു വാർത്തകൾ എന്തൊക്കെയാണ് ലേബി?
സ്മൃതി, മറ്റൊരു വാർത്ത, NCPയുടെ മുൻ സംസ്ഥാന പ്രവർത്തക സമിതി അംഗവും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ റെജി ചെറിയാൻ പാർട്ടി വിടുന്നു എന്നുള്ളതാണ്. റെജി ചെറിയാൻ പുതിയ പാർട്ടി ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നാളെ ഉണ്ടാകും. ഏത് മുന്നണിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനം എന്നുള്ള കാര്യവും നാളെ വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാന വാർത്ത ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ളത്, ഈ അരൂർ തുറവൂർ ദേശീയപാതയിൽ ഇപ്പോൾ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം നടക്കുകയാണ്. കുറച്ച് നാളുകളായി ഇത് വാർത്തയിൽ ഇടം പിടിക്കുന്നുണ്ട്. കാരണം ഗതാഗത കുരുക്ക് അത്രത്തോളം രൂക്ഷമാണ്. ഇന്നലെ ഇവിടെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഈ എലിവേറ്റഡ് ഹൈവേയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയിരുന്നു. ഹൈക്കോടതി ഈ പ്രശ്നം രൂക്ഷമായതിനെ തുടർന്ന് വിഷയത്തിൽ ഇടപെടുകയും അമിക്കസ് ക്യൂറിയെ വയ്ക്കുകയും ഒക്കെ ചെയ്തതാണ്. അമിക്കസ് ക്യൂറി റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അതിന്മേൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ മൂന്നാം ഘട്ട പ്രക്ഷോഭ പരിപാടിയിലേക്ക് നീങ്ങാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. കളക്ടറേറ്റ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടിയിലേക്ക് നീങ്ങാൻ ആലോചിക്കുകയാണ് പൊതുജനങ്ങൾ. ഇവിടെ ഈ ജനകീയ സമിതി എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തെ എല്ലാ സംഘടനകളും, റെസിഡൻസ് അസോസിയേഷനുകൾ ഉൾപ്പെടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെയുള്ള സംഘടനകളെല്ലാം ഇതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇവരെല്ലാവരും ചേർന്നാണ് ഇന്നലത്തെ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. യാത്ര ചെയ്യാൻ വയ്യാത്ത സാഹചര്യമാണ്. അരൂർ തുറവൂർ ഭാഗങ്ങളിൽ നാഷണൽ ഹൈവേയിൽ അശാസ്ത്രീയമായി എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാനുള്ള തീരുമാനം തന്നെയാണ് ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഹൈവേ നിർമ്മാണത്തിന്റെ, എലിവേറ്റഡ് ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പൈലിംഗ് നടത്തുമ്പോൾ ഉണ്ടാകുന്ന ചെളി മുഴുവൻ ഈ റോഡിലേക്ക് ഒഴുക്കുകയാണ്. കാൽനട യാത്ര സാധ്യമേ അല്ല. അതുപോലെ തന്നെ മണിക്കൂറുകളോളം തുറവൂർ മുതൽ അരൂർ ഭാഗങ്ങളിലേക്ക് ഉള്ള വാഹനങ്ങൾ അനക്കമറ്റ് കിടക്കുന്ന സാഹചര്യമാണ്. അത് വളരെ പ്രതിസന്ധി
ശരി ലേബി.
ഇതാണ് ആലപ്പുഴയിൽ നിന്നുള്ള വിവരങ്ങൾ.
രൂക്ഷമായിരിക്കുകയാണ് ഇവിടെ. ഈ സാഹചര്യത്തിൽ.
ഇനി മലപ്പുറത്തേക്കാണ്. മലപ്പുറത്ത് നിന്ന് അഷ്കർ അലിയുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, എന്താണ് മലപ്പുറത്ത് ഉള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ?
സ്മൃതി, ഇന്ന് പല വാർത്തകൾ കൊണ്ടും ശ്രദ്ധ കേന്ദ്രമായിരുന്നു മലപ്പുറം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ആ H1N1 വാർത്തയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മലപ്പുറം ജില്ലയിൽ മാത്രമായി 12 പേർക്ക് H1N1 രോഗബാധ സ്ഥിരീകരിച്ചു എന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ജൂലൈ 1 മുതൽ 7 വരെയാണ് ഇത്തരത്തിൽ 12 പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ജില്ലയിൽ ആകെ H1N1 രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത് 30 പേർക്കാണ്. പക്ഷേ അതിൽ 12 പേർക്കും രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടെയാണ് എന്നുള്ളതാണ് ഏറെ ആശങ്ക സൃഷ്ടിക്കുന്ന കാര്യം. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് പറയുന്നത് ജില്ലയിലെ ഏതെങ്കിലും ഒരു മേഖല കേന്ദ്രീകരിച്ചല്ല എന്നുള്ളതാണ്. പെരിന്തൽമണ്ണ, മഞ്ചേരി, നിലമ്പൂർ, വെട്ടം ഉൾപ്പെടെയുള്ള വിവിധ ഭാഗങ്ങളിലായാണ് 12 പേർക്ക് ഇപ്പോൾ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ രോഗലക്ഷണങ്ങൾ കാണുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തി ചികിത്സ തേടണമെന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. മാത്രമല്ല, വ്യത്യസ്ത മേഖലകളിൽ ഒരാഴ്ചകളിൽ തന്നെ ഇത്ര അധികം ആളുകൾക്ക് രോഗബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നേരിയ തോതിലെങ്കിലും വ്യാപനമുണ്ടോ എന്നുള്ളൊരു ആശങ്കയും ഇപ്പോൾ ആരോഗ്യവകുപ്പിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രത്യേകിച്ച് രോഗികളും ഗർഭിണികളും.
ശരി അഷ്കർ, അത് കൂടാതെ രാഷ്ട്രീയ വാർത്തകളും മലപ്പുറത്തു നിന്നുണ്ടല്ലോ. സമസ്തയിലെ തർക്കം, വിഭാഗീയത, എന്താണ് വിവരങ്ങൾ?
സ്മൃതി, സമസ്തയുടെ മുൻ നേതാവായിരുന്ന ജനറൽ സെക്രട്ടറി ഷംസുൽ ഉലമ കെ അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ട ഒരു അനുസ്മരണ പരിപാടി സമസ്ത പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ അതിൽ ചേരിതിരിഞ്ഞുകൊണ്ട് രണ്ട് സംഘടനകളായിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ രണ്ട് സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അത് സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരുമാണ് ഇത്തരത്തിൽ ചേരിതിരിഞ്ഞുകൊണ്ട് തന്നെ ഒരേ പരിപാടിക്ക് തന്നെ വ്യത്യസ്ത സംഘാടക സമിതികൾ രൂപീകരിച്ചത്. ഈ രണ്ട് സംഘാടക സമിതികളുടെ രൂപീകരണത്തിന്റെ വാർത്തയും സമസ്തയുടെ ഔദ്യോഗിക മുഖപത്രമായി സുപ്രഭാതത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്തായാലും വാർത്ത വലിയ വിവാദമായതോടെ തന്നെ ഇപ്പോൾ നേതൃത്വം ഇടപെട്ട് അനുരഞ്ജന നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് അരീക്കോട് കുനിയിൽ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ കോറി അപകടത്തിൽ അതിൽ രണ്ട് വിദ്യാർത്ഥികൾ വെള്ളത്തിൽ വീണ സംഭവം ഉണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെ രാത്രിയോടെ തന്നെ അതിൽ 15 വയസ്സുകാരിയായ ആര്യ എന്ന് പറയുന്ന പെൺകുട്ടി മരിച്ചിരുന്നു. അതിൽ ശേഷിക്കുന്ന ഒരു കുട്ടി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 12 വയസ്സുകാരിയായ അഭിനന്ദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഈ കുട്ടി കൂടി അല്പം മുമ്പ് ചികിത്സയ്ക്കിടെ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ അപകടത്തിൽപ്പെട്ട രണ്ട് കുട്ടികളും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു. രണ്ട് കുട്ടികളും ജീവൻ നഷ്ടമായി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.
അങ്ങനെ ഒരു ദുരന്ത വാർത്ത കൂടി മലപ്പുറത്തു നിന്നുണ്ട്.
സ്മൃതി.
ഇനി അടുത്തത് തിരൂരിലേക്കാണ്. തിരൂരിൽ നിന്ന് മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, അവിടെ സപ്ലൈകോയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത. സപ്ലൈകോയിൽ സാധനങ്ങൾ കിട്ടാനില്ല എന്ന് പറയുന്നിടത്ത് സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ മോഷണം പോകുന്നു എന്നൊരു വാർത്തയാണ് അവിടെ നിന്ന് കേൾക്കുന്നത്. എന്ത് വിശദാംശങ്ങളാണ് നമുക്ക് ലഭ്യമായത്?
സ്മൃതി, തീർച്ചയായും സപ്ലൈകോയുടെ ചരിത്രത്തിൽ സമീപകാലത്തുണ്ടായതിൽ ഏറ്റവും വലിയ മോഷണമാണ് മലപ്പുറം തിരൂരിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരൂർ കടുങ്ങാത്തുണ്ട് സപ്ലൈകോ ഗോഡൌണിലാണ് ഇത്രയധികം വലിയ തോതിലുള്ള ധാന്യങ്ങൾ മോഷണം പോയതായി കണ്ടെത്തിയിരിക്കുന്നത്. ഡിപ്പോ മാനേജർ തന്നെയാണ് ഈ ഒരു സംഭവത്തിൽ കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. 2 കോടി 78 ലക്ഷം രൂപയുടെ റേഷൻ അരിയാണ് ഇത്തരത്തിൽ മോഷണം പോയിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ഈ ഒരു ഗോഡൌണിൽ പ്രവർത്തിക്കുന്ന 8 ജീവനക്കാർക്കെതിരെ പരാതി നൽകിയ പശ്ചാത്തലത്തിൽ അന്വേഷണ വിധേയമായി ഇവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ക്ഷമിക്കണം, ജില്ലയിലെ 269ഓളം റേഷൻ കടകളിലേക്ക് വിതരണം ചെയ്യാനുള്ള മട്ടയരി, അതുപോലെ തന്നെ പുഴുക്കലരി എന്നീ വിഭാഗത്തിൽപ്പെടുന്ന ധാന്യങ്ങളാണ് കാണാതായത്. 2 വർഷത്തെ ഓഡിറ്റ് പരിശോധിച്ച ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഇവ കാണാതായതായി സ്ഥിരീകരിക്കുന്നത്. തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലെത്തി അവിടെ പരിശോധന നടത്തിയ ഘട്ടത്തിൽ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം താനൂർ DYSP V ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം തന്നെയാണ് ഈ സംഭവത്തിൽ അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ 8 ഉദ്യോഗസ്ഥരെ കൂടാതെ മറ്റു ജീവനക്കാരും സസ്പെൻഷനിൽ വരുമെന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയൊരു അഴിമതി തന്നെയാണ് ഇവിടെ ഈ ഒരു കടുങ്ങാത്തോട്ടിലെ ഗോഡൌൺ കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നതെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജില്ലയിലെ വിവിധ ഇടങ്ങളിലേക്ക് വിതരണം ചെയ്യേണ്ട ഈ ഒരു ധാന്യങ്ങൾ സ്വാഭാവികമായും മോഷണം ചെയ്യപ്പെട്ട ഒരു സാഹചര്യം, സംസ്ഥാനത്തുടനീളം സപ്ലൈകോ പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്രയധികം വലിയ അളവിലുള്ള ഒരു ക്രമക്കേട് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് സപ്ലൈകോയുടെ വകുപ്പ് തല അന്വേഷണം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിട്ടുണ്ട്. സ്മൃതി.
ശരി, അവിടെ നിന്നുള്ള മറ്റു വാർത്തകൾ എന്തൊക്കെയാണ്?
സ്മൃതി, കഴിഞ്ഞ ദിവസം പൊന്നാനി ചമ്രവട്ടത്തിനടുത്തുള്ള പാർക്കിൽ ഒരാളുടെ മരിച്ച നിലയിൽ കാണപ്പെട്ട സാഹചര്യമുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് ആയിരുന്നു ഈ ഒരു സംഭവം. ചമ്രവട്ടം പാർക്കിലെ ശുചിമുറിയിലേക്ക് പ്രവേശിച്ച BP അങ്ങാടി സ്വദേശിയായ കാസിമിനെയാണ് മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. തുടർന്ന് നാട്ടുകാർ ഇദ്ദേഹം ശുചിമുറിയിൽ നിന്നും ഏറെ നേരമായിട്ട് പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി വാതിൽ തുറന്ന സമയത്താണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഇദ്ദേഹം ഇന്നലെ ചില രോഗ പ്രശ്നങ്ങളുമായി തിരൂർ ആശുപത്രിയിൽ വന്നിരുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവിക മരണത്തിന് തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തിരൂരങ്ങാടി മേഖലയിലും ഇത്തരത്തിലുള്ള ഒരു മരണം ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വീട്ടിലെ ശുചിമുറിയിലാണ് യൂസുഫ് എന്ന പേരുള്ള വ്യക്തിയെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അത് ആദ്യഘട്ടത്തിൽ തന്നെ ആ മേഖലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. നിലവിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത് ഈ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലാണ്.
ശരി
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പെരിന്തൽമണ്ണയിൽ നിന്നാണ്. പെരിന്തൽമണ്ണയിൽ വിവിധ വീടുകളിൽ മോഷണം നടത്തിയ മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പോലീസ് തന്നെ പുറത്തുവിട്ടിരുന്നു. KSRTC bus സ്റ്റാൻഡിൽ ഉൾപ്പെടെ മോഷണം നടത്തിയ ഒരു വ്യക്തിയുടെ പേര് വിവരങ്ങളോ മറ്റൊന്നും തന്നെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. പോലീസ് ഇയാളുടെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ടുള്ള ഊർജിതമായ അന്വേഷണം തന്നെയാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ഇത്തരത്തിൽ വെളുത്ത വസ്ത്രം ധരിച്ചുകൊണ്ട് വിവിധ മേഖലകളിലൂടെ മോഷണം നടത്തിയെന്നുള്ളതാണ് പോലീസും മനസ്സിലാക്കുന്നത്. എന്തായാലും ഇദ്ദേഹം പത്തനംതിട്ട ഭാഗത്തേക്കാണ് അവസാനമായി യാത്ര ചെയ്തിരിക്കുന്നത്.
ശരി ശരി
അതുവരെയുള്ള CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ.
മുബഷീർ പി അക്ബറാണ് തിരൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഇനി പാലക്കാട്ടേക്കാണ്. പാലക്കാട് നിന്നും ഇക്ബാൽ അറയ്ക്കലുണ്ട്. ഇക്ബാൽ, എന്താണ് പാലക്കാട് നിന്നുള്ള മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ?
സ്മൃതി, ഇന്നലത്തെ പോലെ ഇന്നും പാലക്കാട് ജില്ലയിൽ വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതലമടയിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ആദ്യം വന്നത്. മുതലമട പാത്തിപ്പാറയിൽ ജയേഷ് എന്ന് പറയുന്ന പ്രദേശവാസിയുടെ തെങ്ങിൻതോപ്പിലേക്കാണ് കാട്ടാന എത്തിയത്. മണിക്കൂറുകളോളം പ്രദേശത്ത് നിലയുറപ്പിച്ച കാട്ടാനയെ പിന്നീട് നാട്ടുകാരും RRTയും ചേർന്ന് കാട് കയറ്റുകയായിരുന്നു. ഏതായാലും ഈ പ്രദേശത്ത് തുടർച്ചയായി വന്യമൃഗശല്യം രൂക്ഷമായതുകൊണ്ട് തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ, കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലെല്ലാം ജില്ലാ കളക്ടർക്ക് ഇപ്പോൾ ഒരു നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിനുശേഷമാണ് ഇപ്പോൾ കാടാങ്കോട് പ്രദേശത്ത് നിന്ന് മറ്റൊരു വാർത്ത വന്നത്. അവിടെ തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന രീതിയിലാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അക്ഷരാ നഗറിൽ താമസിക്കുന്ന ദീക്ഷിത് ദേവ് എന്ന് പറയുന്ന 6 വയസ്സുകാരനെ തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. ഈ വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. തലയ്ക്കും അതുപോലെ തന്നെ കൈകാലുകൾക്കുമാണ് ഈ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റുള്ളത്. വിദ്യാർത്ഥിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ചികിത്സ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ശരി,
മറ്റൊരു വിവരം എന്ന് പറയുന്നത് റെയിൽവേയുമായി ബന്ധപ്പെട്ടാണ്. റെയിൽവേ reporter TV തന്നെ വലിയ രീതിയിൽ ഒരു ക്യാമ്പയിനായി ഏറ്റെടുത്തിരുന്നു മലബാറിലെ ട്രെയിൻ യാത്രാ ദുരിതം. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് റെയിൽവേ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ ഇക്കാര്യം ഉയർത്തിയപ്പോൾ വളരെ വിചിത്രമായ അല്ലെങ്കിൽ ഒട്ടും പ്രായോഗികമല്ലാത്ത ഒരു നിർദ്ദേശമാണ് റെയിൽവേ പറഞ്ഞിട്ടുള്ളത്. ട്രെയിനിലെ തിരക്ക് കുറയ്ക്കാൻ ഓഫീസുകളുടെ സമയം മാറ്റണമെന്നാണ് റെയിൽവേ ഇപ്പോൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ട്രെയിനിലെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി സർക്കാർ ഓഫീസുകളുടെ സമയത്തിൽ മാറ്റം വരുത്തണമെന്ന് റെയിൽവേ സർക്കാരിനോട് ആവശ്യപ്പെട്ടതായി പാലക്കാട് റെയിൽവേ ഡിവിഷനിലെ അസിസ്റ്റന്റ് ക്ഷമിക്കണം ADR ആയിട്ടുള്ള അനിൽകുമാർ വ്യക്തമാക്കുകയായിരുന്നു.
വിചിത്രമായ നിർദ്ദേശമാണ്.
ഇതിനിടയിൽ ഏറ്റവും പുതിയൊരു വാർത്ത വരുന്നത് ഒറ്റപ്പാലത്ത് നിന്നാണ്.
എന്തായാലും അതുമേലൊരു വിശദമായ റിപ്പോർട്ട് തന്നെ വേണം ഇക്ബാൽ. അടുത്ത കോട്ടയത്താണ്. കോട്ടയത്തെ വിവരങ്ങളുമായി സുനിഷ അയലൂരുണ്ട്. സുനിഷ, എന്താണ് കോട്ടയത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ?
സ്മൃതി, പ്രധാനമായും പറയാനുള്ളത് പനി ബാധിതർ തന്നെയാണ്. പ്രതിദിന പനി കണക്കുകൾ കോട്ടയത്ത് ഉയരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നേരത്തെ മറ്റ് ജില്ലകളിലേതുപോലെ തന്നെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് കുറവായിരുന്നെങ്കിൽ പോലും പ്രതിദിന കണക്കുകൾ ജില്ലയിൽ കൂടുന്നു എന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. നിലവിൽ ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയ രോഗങ്ങൾ അത് അതിതീവ്രമാകുന്നു എന്നൊരു മുന്നറിയിപ്പ്. അതിന്റെ പശ്ചാത്തലത്തിൽ DMO അടക്കം കനത്ത ജാഗ്രതാ നിർദ്ദേശം ജില്ലയിൽ നൽകിയിട്ടുമുണ്ട്. പ്രതിദിന കണക്കുകൾ എലിപ്പനി രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിലേക്ക് എത്തുന്നത് 100-ലധികം പേരാണ് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം ഏതായാലും ജില്ലയിൽ നൽകിയിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊരു കാര്യം, വൈസ് ചാൻസലറെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഈ സെർച്ച് കമ്മിറ്റി രൂപീകരണം അത് ചട്ടവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് സംസ്ഥാന വ്യാപകമായി തന്നെ സർവകലാശാലകളിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് MG സർവകലാശാലയിലും അത്തരമൊരു പ്രതിഷേധം നടക്കുന്നുണ്ട്. ഈ പറഞ്ഞതുപോലെ കാവ്യവൽക്കരണം സർവകലാശാലകളിൽ ഈ ചാൻസലറുടെ നേതൃത്വത്തിൽ നടത്തുന്നു എന്നൊരു ആരോപണം തുടക്കം മുതൽ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനം. വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ഏതായാലും ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധ സംഘടിപ്പിക്കുന്നുണ്ട്. 1 മണിക്കാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. മറ്റൊരു കാര്യം കോട്ടയത്തെ റോഡുകളുമായി ബന്ധപ്പെട്ടാണ്. കോട്ടയത്ത് ഇപ്പോഴും ചില റോഡുകൾ ശോച്യാവസ്ഥ തുടരുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഈ റോഡുകളുടെ ശോച്യാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. 3 മാസത്തിനകം പരിശോധിച്ചുകൊണ്ട് എന്താണ് ഈ റോഡുകളുടെ പ്രവർത്തനം പൂർത്തിയാക്കാത്തത് എന്നതടക്കമുള്ള റിപ്പോർട്ട് നൽകണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നതാണ്.
ശരി
പ്രധാനമായും തിരുവാർപ്പ് ശാസ്താംകടവ് റോഡ്, ആ റോഡിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി വേഗത്തിൽ തന്നെ പൂർത്തിയാക്കണമെന്നൊരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, സുനിഷ അയലൂരാണ് വിവരങ്ങൾ നൽകിയത്. ഇനി കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ദീപക് മലയമുണ്ട്. ദീപക്, ഇപ്പോൾ PSC കോഴ വിവാദം തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതിന്മേൽ ഇന്നുണ്ടായ ഡെവലപ്മെന്റ്, അതല്ലാതെ മറ്റു വാർത്തകൾ എന്തൊക്കെ?
സ്മൃതി പറഞ്ഞതുപോലെ തന്നെ PSC കോഴ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി എന്തൊക്കെ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് പാർട്ടിക്കകത്ത് വലിയ തരത്തിലുള്ള ചേരിപ്പോര് രൂപപ്പെടുകയും വിഭാഗീയ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഇനി നടപടിയിലേക്ക് കടക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ പ്രതികരണങ്ങൾ ഏതൊക്കെ വരുമെന്നുള്ളത് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. ഒപ്പം തന്നെ പ്രമോദ് കോട്ടൂളി ഇന്ന് DC-യിലെത്തി നടത്തിയ ഒരു മാധ്യമ പ്രതികരണവും സൂചിപ്പിക്കുന്നത് പലതും ഇനിയും പറയാനുണ്ട് എന്നുള്ളത് തന്നെയാണ് എന്നുള്ളത് വ്യക്തവുമാണ്. മറ്റൊന്ന്, നവകേരള സദസ്സിൻ്റെ ഉപയോഗിച്ചിരുന്ന ബസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്തയാണ്. അത് പ്രധാനപ്പെട്ട കാര്യമായി മാറുന്നത്. നേരത്തെ തന്നെ വലിയ തരത്തിൽ ഈ ബസ്സിനെ ഗരുഡ പ്രീമിയം സർവീസാക്കി മാറ്റുകയും അത് അഭിമാന സർവീസായി മാറുമെന്നുള്ള വാദങ്ങളൊക്കെ ഉയർന്നിരുന്നു. പക്ഷേ യാത്രക്കാരില്ലാത്തത് കൊണ്ട് 2 ദിവസമായി സർവീസ് മുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ആ സർവീസ് പുനഃസ്ഥാപിക്കാനും ഒപ്പം തന്നെ അതിൽ കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കുന്നതിന് ഉതകുന്ന തരത്തിൽ എന്തൊക്കെ നടപടികൾ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുമെന്നുള്ളത് അറിയാനുണ്ട്. അത്തരം വാർത്തകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ചേമഞ്ചേരി മേഖലയിൽ നിരവധി ക്ഷേത്രങ്ങളിൽ ക്ഷമിക്കണം, കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി മോഷണമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ ചേലിയയിലെ ക്ഷേത്രത്തിലടക്കം ഭണ്ണാരം കുത്തി തുറന്ന് പണം കവർന്നിരിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത കടകളിലടക്കം അത്തരത്തിൽ മോഷണ ശ്രമങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആ കാര്യത്തിൽ ഇപ്പോൾ കൊയിലാണ്ടി പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ഒരു CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സമഗ്രമായി കൂടുതൽ വാർത്തകൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് വരികയും ചെയ്യുന്നുണ്ട്. സ്മൃതി.
ശരി, അടുത്ത കൊച്ചിയിലേക്കാണ്. അർജുൻ മട്ടന്നൂരുണ്ട് കൊച്ചിയിലെ വിവരങ്ങളുമായി. അർജുൻ, കൊച്ചിയിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ എന്തൊക്കെയാണ്?
സ്മൃതി, പ്രധാനമായും ജെൻ എഐയുടെ കോൺക്ലേവിന് കൊച്ചിയിൽ തുടക്കമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കൊച്ചിയിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന ജെൻ എഐയുടെ കോൺക്ലേവിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മന്ത്രി പി രാജീവ്, അതോടൊപ്പം തന്നെ വ്യവസായിയായ MA Yusuf Ali അടക്കമുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. നിരവധി സെഷൻസുകളാണ് ഈ 2 ദിവസം ഉണ്ടാവുക. നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട സംവാദങ്ങൾ, അതോടൊപ്പം തന്നെ പ്രഭാഷണങ്ങൾ തുടങ്ങിയ വിവിധ സെഷനുകൾ ഈ 2 ദിവസം നടക്കും. മാത്രവുമല്ല, ബഹിരാകാശ സഞ്ചാരിയായ സ്റ്റീവ് സ്മിത്ത് ഇന്ന് വൈകിട്ട് ഒരു സെഷനിൽ പങ്കെടുക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ നിരവധി വിദ്യാർത്ഥികളും മറ്റും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുമുണ്ട്. സ്മൃതി, അതോടൊപ്പം തന്നെ മറ്റ് കൂടുതൽ ചില വാർത്തകളും കൊച്ചി.
ശരി, അടുത്തത് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
സ്മൃതി, മറ്റ് ചില വാർത്തകൾ കൂടിയുണ്ട്. അതായത് ഇന്ന് വൈറ്റിലക്കും പാലാരിവട്ടത്തിനും ഇടയിൽ ഒരു തടി ലോറി മറിഞ്ഞിരുന്നു. ഏറെ നേരം ഗതാഗത തടസ്സവും ഉണ്ടായിരുന്നു. പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് ഈ ലോറി മാറ്റിയ ശേഷമാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. എന്തായാലും രാവിലെ ഓഫീസ് സമയത്താണ് ഇത്തരമൊരു അപകടം അവിടെ ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ കാലടിയിൽ KSUവിൻ്റെ മാർച്ചുണ്ട്. KSU police സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഒരു SFI നേതാവ് പെൺകുട്ടികളുടെ ചിത്രങ്ങൾ അശ്ലീല സൈറ്റിൽ അപ്ലോഡ് ചെയ്തു എന്നാരോപിച്ചുകൊണ്ടാണ് ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത്. ഇതിൽ പോലീസ് നിഷ്ക്രിയത്വം കാണിക്കുകയാണ് എന്നാണ് KSUവിൻ്റെ ആരോപണം.
ശരി ശരി അർജുൻ, ഇനി അടുത്തത് കൊല്ലത്തേക്കാണ്.
സ്മൃതി.
ദിലീപ് ദേവസ്യ കൊല്ലത്തെ വിവരങ്ങളുമാണ്. ദിലീപ്, അവിടെ നിന്നും അപകട വാർത്തയും മോഷണ വാർത്തയും ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സ്മൃതി, ഇന്ന് കൊല്ലത്ത് ഇന്നലെയാണ് ഒരു മോഷണം നടന്നത്. അതായത് ബസ്സിൽ വെച്ച് യാത്രക്കാരിയുടെ സ്വർണ്ണമാല മോഷ്ടിച്ച തമിഴ്നാട് സ്വദേശി പിടികൂടിയിട്ട് തമിഴ്നാട് സ്വദേശിയായ മീനാക്ഷിയാണ് കണ്ണനല്ലൂർ പോലീസ് പിടികൂടിയത്. ഇവർ തിക്കും തിരക്കുമുള്ള ബസ്സുകളിൽ കയറി യാത്രക്കാരുടെ സ്വർണ്ണമാല മോഷ്ടിക്കുന്നത് ഇവരുടെ പതിവ് രീതിയായിരുന്നു എന്ന് പിന്നീട് പോലീസിൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. ഇവരുടെ കയ്യിൽ നിന്ന് 1.5 പവൻ്റെ മാല പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. ആ മാലയുടെ ഉടമസ്ഥയ്ക്ക് മാല കൈമാറുകയും ചെയ്തു. കൂടാതെ ഇന്ന് ഇവിടെ പ്രസന്നമായ ഒരു കാലാവസ്ഥയാണ് കൊല്ലം ജില്ലയിലുള്ള. മഴയുടെ മുന്നറിയിപ്പൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇന്ന് നല്ല പ്രസന്നമായ കാലാവസ്ഥയാണ്, വെയിലാണ്, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ കണ്ണനല്ലൂരിൽ മറ്റൊരു സംഭവം നടന്നത് ഈ മാസം 5-ാം തീയതി കാൽനട യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ച് കൊലപ്പെടുത്തിയ ഒരു വാഹനമുണ്ടായിരുന്നു. ആ വാഹനം നിർത്താതെ പോയിരുന്നു. ആ വാഹനം ഓടിച്ച ആളെ ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. അദ്ദേഹം മലപ്പുറം പാണക്കാട് സ്വദേശിയായ നാദിറിനെയാണ് പിടികൂടിയത്. കണ്ണനല്ലൂരിൽ രാവിലെ 4 മണിക്കായിരുന്നു ഈ സംഭവം നടന്നത്. ആ അപകടത്തിൽ മരിച്ച ആളുടെ ബന്ധുക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ പിടികൂടിയത്. ഈ വാഹനത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിയതിനെ തുടർന്ന് 50ഓളം CC ക്യാമറകളായിരുന്നു പോലീസ് പരിശോധിച്ച്. ഈ പോലീസ് പരിശോധനയിൽ നിന്നാണ് ഒരു പിക്കപ്പ് വാൻ കണ്ടെത്തുന്നത്.
ശരി, പ്രതിയെ പിടികൂടിയെന്നടക്കമുള്ള വിവരങ്ങൾ ഇപ്പോൾ ദിലീപ് ദേവസ്യ നൽകുന്നു.
മലപ്പുറം രജിസ്ട്രേഷനിലെ പിക്കപ്പ് വാൻ ആയിരുന്നു.
അടുത്തത് പ്രവീൺ പുരുഷോത്തമനിലേക്കാണ് പത്തനംതിട്ടയിൽ നിന്ന് പ്രവീൺ വിവരങ്ങളുമായി. പ്രവീൺ, പാർട്ടിയിൽ നിന്ന് പാർട്ടിയിലേക്ക് കൂടുമാറ്റമാണല്ലോ പത്തനംതിട്ടയിലെ പ്രധാനപ്പെട്ട വാർത്ത. എന്താണ് അതുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ?
സ്മൃതി, പത്തനംതിട്ടയിൽ ഇപ്പോൾ ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്ക് എത്ര പേരെ ചേർക്കാൻ കഴിയുമെന്ന ഒരു മത്സരം തന്നെയാണ് ഇപ്പോൾ BJPയിലും ഒപ്പം തന്നെ CPM-ലും കോൺഗ്രസിലുമൊക്കെ നടക്കുന്നത്. ഇന്നലെ ഒരു CPM-ന്റെ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി BJPയിലേക്ക് ചേർന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran തന്നെയാണ് കൈപിടിച്ച് പാർട്ടിയിലേക്ക് അദ്ദേഹത്തെ ആനയിച്ചത്. അതിനു മുമ്പ് CPM-ലേക്ക് BJPയിൽ നിന്നും 62 പേരാണ് ചേർന്നത്. ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാരും ഈ എത്ര പേരെ ചേർക്കാൻ കഴിയും എന്നുള്ള ഒരു ആലോചനയിലാണ്. കോൺഗ്രസും അങ്ങനെ ഒരു പരിപാടി ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ രാഷ്ട്രീയപരമായി മൂന്ന് പാർട്ടികളും എത്ര അണികളെ കൂടുതൽ ചേർക്കാമെന്നുള്ള ഒരു മത്സരത്തിൽ തന്നെയാണ് എന്ന് പറയാം. അതിൻ്റെ കൂടെ തന്നെ ചില വിവാദങ്ങളായിട്ടുള്ള കേസുകളും കേസിൻ്റെ പുറകെയുള്ള പ്രസ്താവനകളും മറ്റു നൂലാമാലകളുമൊക്കെ വരുന്നുണ്ട്. ഈ CPM-ൽ കഴിഞ്ഞ ദിവസം ചേർന്ന യദുകൃഷ്ണൻ എന്ന യുവാവ് കഞ്ചാവുമായി പിടിച്ച കേസിലാണ് ഏറ്റവും ഒടുവിൽ വിവാദമായത്. ഏറ്റവും ഒടുവിൽ അത് ഇപ്പോൾ എക്സൈസ് വിഭാഗം എക്സൈസ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. കഞ്ചാവ് തന്നെയാണ് പിടിച്ചെടുത്തതെന്നാണ് ഇപ്പോൾ എക്സൈസ് വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതോടെ CPM-ഉം പ്രതിരോധത്തിലായിട്ടുണ്ട്. ഇനി വരും മണിക്കൂറുകളിൽ BJPയും കോൺഗ്രസും ഒക്കെ ഈ ഒരു പ്രശ്നം ഏറ്റെടുക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒന്ന്, നിരണത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ച സംഭവത്തിൽ അടുത്ത 2025 ആദ്യം വരെ അവിടെ 1 കിലോമീറ്റർ ചുറ്റളവിൽ ഈ താറാവുകളെ വളർത്തുന്നതിനോ അതിനെ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനോ അവിടേക്ക് പ്രവേശിപ്പിക്കുന്നതിനോ ഒരു നിരോധനം ഇന്നലെ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അത് വരുന്ന ക്രിസ്മസിലും ഒപ്പം തന്നെ പുതുവത്സര ദിനങ്ങളിലുമൊക്കെ ഈ താറാവ് കർഷകരെ സംബന്ധിച്ച് അവർക്ക് വലിയ വിപണിയുള്ള ഒരു സമയമായിരിക്കും. അത് ഏതായാലും മുടങ്ങുമെന്നൊരു ആശങ്ക അവർക്കുണ്ട്. അതുപോലെ പനി കുറച്ച് അധികം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് മൂഴിയാർ പോലെയുള്ള ആദിവാസി വിഭാഗങ്ങൾ കൂടുതൽ താമസിക്കുന്ന സ്ഥലങ്ങളിൽ കൂടുതൽ പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യ വിഭാഗവും വളരെയധികം ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് പത്തനംതിട്ടയിലെ വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.
ഇനി തൃശ്ശൂരിലേക്കാണ് ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, തൃശ്ശൂരിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ്? ക്ഷമിക്കണം, അഞ്ജലിയാണ് വിവരങ്ങളുമായുള്ളത്. അഞ്ജലി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സ്മൃതി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദർശനത്തിനെത്തിയ തൃപ്രയാർ ശ്രീരാമക്ഷേത്ര വികസനത്തിനായി 150 കോടി രൂപയുടെ പദ്ധതി രേഖ തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ പദ്ധതി രേഖ ഇനി പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കും. 3 ഘട്ടങ്ങളായുള്ള വികസനത്തിനാണ് പദ്ധതി രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. തൃശൂരിൽ നിന്നുള്ള മറ്റൊരു വാർത്ത, LDF ഭരിക്കുന്ന വടക്കാഞ്ചേരി നഗരസഭയിൽ ഫയലുകളില്ലാതെയും രേഖകളില്ലാതെയുമുള്ള നടത്തിയ 6 കോടി രൂപയുടെ ചെലവുകളാണ് ഓഡിറ്റ് വിഭാഗം തടഞ്ഞിരിക്കുന്നത്. അതായത് പല പദ്ധതികളുടെയും ആവശ്യമായ രേഖകളൊന്നും ഓഡിറ്റ് സമയത്ത് ഹാജരാക്കിയിട്ടില്ല. സർക്കാരിന്റെ അനുമതി വാങ്ങാതെ നിയമനങ്ങൾ നടത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ തൃശൂരിൽ നിന്നും വരുന്ന മറ്റൊരു വാർത്ത എന്തെന്നാൽ ഹോട്ടൽ ഉടമകൾ സമരത്തിനൊരുങ്ങുകയാണ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാളെ കളക്ട്രേറ്റിലേക്ക് ഇവർ മാർച്ച് നടത്തും. ഒരു വർഷത്തിനിടയിൽ ജില്ലയിൽ അടപ്പിച്ചത് 275 ഹോട്ടലുകളാണ്. ഇതിനെ തുടർന്ന് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാളെ കളക്ട്രേറ്റിലേക്ക് ഈ ഹോട്ടൽ ഉടമകൾ സമരത്തിനൊരുങ്ങുന്നത്. സ്മൃതി, ഇതൊക്കെയാണ് തൃശൂരിൽ നിന്നുമുള്ള ഇപ്പോൾ നടക്കുന്ന പ്രധാന വാർത്തകൾ.
ഇനി ഇടുക്കിയിലേക്കാണ് സന്ദീപ് രാജാക്കാട് വിവരങ്ങളുമായുണ്ട്.
സ്മൃതി.
സന്ദീപ്, എന്താണ് ഇടുക്കിയിലെ പ്രധാനപ്പെട്ട വാർത്തകൾ?
കയറി സ്മൃതി പരുത്തിക്കാട്, ഇടുക്കിയിലും പ്രധാനപ്പെട്ട വാർത്തകൾ എടുത്തു പറയേണ്ടത് ഈ കായികമേള, സ്കൂൾ കായികമേളകൾ, ഒളിമ്പിക്സ്, സ്കൂൾ ഒളിമ്പിക്സ് എന്ന തരത്തിലേക്ക് മാറുമ്പോൾ ചില ആശങ്കകൾ ഇടുക്കിയിലെ കായിക ലോകത്തുണ്ട്. കാരണം ഈ കുട്ടികളെ വളരെ വേഗത്തിൽ പരിശീലിപ്പിച്ച് എത്തിക്കുക എന്നുള്ള ഒരു ആശങ്ക സ്കൂൾ ടീച്ചർമാർ, ഈ കായിക അധ്യാപകരെ പങ്കുവെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്കിലും അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമം അവർ നടത്തുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇടുക്കിയിൽ പനിക്കണക്ക് കൂടുന്നു എന്നുള്ളതാണ്. പനി ബാധിതരുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. 432 പേരാണ് ഇന്നലെ സർക്കാർ ആശുപത്രികളിൽ മാത്രം പനി ചികിത്സ തേടിയെത്തിയത് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണവും വർദ്ധിക്കുന്നു. 39 പേർക്ക് ഇതുവരെ ഇടുക്കി ജില്ലയുടെ വിവിധ മേഖലകളിലായിട്ട് ഡെങ്കിപ്പനി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു വാർത്തയാണ്. ഒപ്പം തന്നെ ഇടുക്കിയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതായിട്ട് ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് 5-6 മാസം കൊണ്ട് 700-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും 55 കോടിയോളം രൂപ തട്ടിപ്പ് നടത്തുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ ബോധവൽക്കരണം കൂടുതൽ വ്യാപകമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം, ഈ ബാങ്കുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണത്തിലേക്ക് കടക്കാനും ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്.
ശരി
ഒപ്പം തന്നെ ഓരോ പോലീസ് സ്റ്റേഷനുകളിലും വാളണ്ടിയർമാരെ നിയമിക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ
ശരി, സന്ദീപാണ് ഇടുക്കിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. അടുത്ത കണ്ണൂരിലേക്കാണ്. കണ്ണൂരിൽ നിന്നും പ്രധാനപ്പെട്ട ചില വാർത്തകളുണ്ട്. AK അഭിലാഷാണ് വിവരങ്ങൾ നൽകുക. അഭിലാഷ്, ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം മനു തോമസിന്റെ പ്രതികരണം അടക്കം വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ കണ്ണൂരിൽ നിന്നും?
തീർച്ചയായിട്ടും ഈ മനു തോമസിന്റെ മറ്റൊരു ആരോപണം കൂടി, അതോടൊപ്പം തന്നെ പരിഹാസം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഫേസ്ബുക്കിൽ PM മനോജിന്റെ ഫോട്ടോയ്ക്കൊപ്പം ഈ കൊട്ടേഷൻ സംഘങ്ങൾ നിൽക്കുന്നതിന്റെ ഫോട്ടോകൾ അടക്കം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആരോപണം വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും ജെയിൻ രാജിന്റെ മാനനഷ്ട കേസ് വാർത്ത ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചതിലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതായത് ദേശാഭിമാനിയിലും ജെയിൻ തോമസിന് പങ്കുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നു എന്നുള്ള ഒരു പരിഹാസമാണ് അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തത്. കാരണം നമുക്കറിയാം, പി ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ നേരത്തെ മനു തോമസ് ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെ തന്നെ ജെയിൻ തോമസ് മനു തോമസിനെതിരെ ഒരു പരാതി നൽകുകയും മാനനഷ്ട കേസിന് പരാതി നൽകുകയും വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവുകയും ചെയ്തത് എന്നാണ് ശ്രദ്ധേയമായ കാര്യം.
ശരി
അതായത് കണ്ണൂരിൽ CPM അതോടൊപ്പം തന്നെ മനു തോമസുമായുള്ള പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി, കാസർഗോഡ് വിവരങ്ങളും അഭിലാഷ് തന്നെയാണ് നൽകുന്നത്. അഭിലാഷ്, കാസർഗോഡ് നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ്?
കാസർഗോഡ് പ്രധാനമായും കാഞ്ഞങ്ങാട്, അജാനൂർ ഈ മിനി ഹാർബറുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇത് 13 വർഷമായി ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് അവരോട് ആരോപിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇന്ന് സിവിൽ സ്റ്റേഷനിലേക്ക് അവർ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നത്. അതായത് ഈ ഹാർബർ നിർമ്മാണം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നുള്ള ആവശ്യമാണ് അവർ ഉന്നയിക്കുകയും ചെയ്തത്. ഇതേ സംബന്ധിച്ച് നേരത്തെ നിയമസഭയിൽ ഇത് സംബന്ധിച്ച് സ്ഥലം MLA ഒരു പരാതി മന്ത്രിയോട് പറഞ്ഞിരുന്നു. ഇതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടക്കുകയാണെന്നും പഠനം നടക്കുകയാണെന്നും എന്നുള്ള മറുപടിയാണ് മന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. ഏതായാലും അടുത്ത 30-ാം തീയതിയോട് കൂടി തന്നെ ഇതിനൊരു പരിഹാരമുണ്ടാകും എന്നുള്ള മറുപടിയാണ് സജി ചെറിയാന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്.
ശരി, 14 ജില്ലകളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വാർത്തകളാണ് ഞങ്ങളുടെ പ്രതിനിധികൾ നൽകിയത്.